ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കൊക്കെ അറിയാം, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് ഗൂഗിൾ ഡ്രൈവിനെ കുറിച്ചല്ലേ. ഗൂഗിൾ ഡ്രൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച് G B free online cloud മെമ്മറിയാണ് നമുക്ക് നൽകുന്നത്. പതിനഞ്ച് ജി ബി നമ്മുടെ ഫോണിലൊക്കെ സ്പേസൊക്കെ ഇല്ലെങ്കിലൊക്കെ നമുക്ക് പതിനഞ്ച് ജി ബി വരെ നമുക്ക് ഫ്രീ ആയിട്ട് തരുന്ന ഒരു ഓൺലൈൻ ക്ലൗഡാണ് ഈ ഗൂഗിൾ ഡ്രൈവ് എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് പല വീഡിയോകളും ഞാൻ ചെയ്തിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ ഫോണിൽ സ്പേസ് ഇല്ലാത്ത പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് നമ്മുടെ ഫോണിലുള്ള ഫയൽസൊക്കെ നമുക്ക് ഓൺലൈൻ ഈ ക്ലൗഡ് മെമ്മറിയിൽ സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഇമെയിൽ I ഡിയും പാസ്വേഡും നമുക്ക് ഓർമ്മ ഉണ്ടെങ്കിൽ ഏത് ടൈമിനും എവിടെ വെച്ചും നമുക്ക് അതിലുള്ള ഡാറ്റാസ് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയുന്നതാണ്, നമുക്ക് ഷോ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ നമുക്ക് ഉപയോഗിക്കുന്ന ഈ ഒരു ഗൂഗിൾ ഡ്രൈവിലെ ഒരു പ്രധാനപ്പെട്ട വളരെ ഇൻട്രസ്റ്റിംഗ് ആയ കുറച്ച് സെറ്റിങ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. തീർച്ചയായും ഇഷ്ടപ്പെടാൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ആദ്യമായിട്ട് തന്നെ നമ്മൾ ഗൂഗിൾ ഡ്രൈവ് വഴി നമുക്ക് വലിയ ലാർജ് ഫയൽസൊക്കെ നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കാൻ കഴിയും. ഇപ്പോൾ നമുക്ക് വീഡിയോസ് ആണെങ്കിലും ശരി, വലിയ വലിയ ലാർജ് ഫയലൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ മെയിൽ I D, അവരുടെ മെയിൽ I D use ചെയ്ത് നമുക്ക് ഈ ഗൂഗിൾ ഡ്രൈവ് വഴി അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുക്കാനൊക്കെ കഴിയുന്നതാണ്. അപ്പോൾ അത് എങ്ങനെ എന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മൾ ഏത് ഫയലാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ ഇവിടെ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇതിലേക്ക് ഫയൽസൊക്കെ ഡൗൺലോഡ് ചെയ്ത് ഫയൽസ് അപ്ലോഡ് ചെയ്യാൻ കഴിയുന്നതാണ്. അങ്ങനെ കഴിയുന്ന ഫയൽസൊക്കെ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇവിടെ ഈ താഴെയുള്ള ഈ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇതുപോലെ ഷെയർ കോപ്പി കോപ്പി ലിങ്ക് എന്നുണ്ട്. ഇതിൽ കോപ്പി ലിങ്ക് എന്ന് കൊടുത്തത് കഴിഞ്ഞാൽ അത് നമുക്ക് ഏതിലേക്കാണോ ഷെയർ ചെയ്യേണ്ടത്, നമുക്ക് വാട്സപ്പിലേക്കാണോ ഷെയർ ചെയ്യേണ്ടത്, അതല്ലെങ്കിൽ ഏതിൽ എങ്ങനെയാണോ നമുക്ക് ഷെയർ ചെയ്തിട്ടുണ്ട് ചെയ്യേണ്ടതെങ്കിൽ നമുക്കങ്ങനെ ഷെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ആ ഫയൽ ജസ്റ്റ് ഒന്ന് ഇവിടെ കൊടുന്ന് ആ ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇനി ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ആ ഫയൽ അവരെ മെയിൽ I D വഴി നമുക്ക് ഓപ്പൺ ചെയ്യാനും ഡൗൺലോഡ് ചെയ്ത് എടുക്കാനൊക്കെ അവർക്ക് കഴിയുന്നതാണ്. അപ്പോൾ ഫസ്റ്റിലെ ഒരു പോയിൻ്റ് അതാണ്, ഗൂഗിൾ ഡ്രൈവ് വഴി നമ്മുടെ ലാർജ് ഫയൽസൊക്കെ ഡൗൺലോഡ് അല്ല സെൻഡ് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ നമുക്ക് കഴിയുന്നതാണ് ഫസ്റ്റിലെ സെറ്റിങ്സ്. രണ്ടാമത്തെ ഒരു സെറ്റിങ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഗൂഗിൾ ഡ്രൈവിൽ ഓഫ്ലൈനിൽ കാണണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അതിന് സെറ്റ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. മുകളിൽ നേ ഡോട്ടിൽ ത്രീ ഡോട്ടിൽ പോയിട്ട് ഇവിടെ ഓഫ്ലൈൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഫയലും ഇല്ല, no file on this device എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കത് ഫയൽ സെലക്ട് ചെയ്ത് ഓഫ്ലൈനിലായിട്ട് നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഓൺലൈൻ എന്നുള്ളതിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് വഴി ഓൺലൈൻ ഓഫ്ലൈനിലും നമുക്ക് ഫയൽസൊക്കെ കാണാൻ കഴിയുന്നതാണ്. ഓക്കെ, പിന്നെ അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്, ഇപ്പോൾ നമുക്ക് നമ്മുടെ എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്കാൻ ചെയ്യാൻ പറ്റുന്ന വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഇതുപോലെ ഇതിൽ നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്യാമറയുടെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് എന്തെങ്കിലും ഫയൽസൊക്കെ സ്കാൻ ചെയ്യാനുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് മതി. ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കുക. ആ ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സ്കാൻ ചെയ്ത അതേ രൂപത്തിലേക്ക് നമുക്ക് ടെക്സ്റ്റ് ആക്കി നമുക്ക് ചെയ്യാം. ഫോട്ടോ എടുത്ത് സെൻഡ് ചെയ്യുന്നതിനേക്കാൾ വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് സെൻഡ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് സെറ്റിങ്സിൽ വന്നു കഴിഞ്ഞാൽ അതിൽ മാറ്റി കൊടുക്കാനൊക്കെ കഴിയും. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെങ്കിൽ അങ്ങനെ ചെയ്യാം, കളറ് അങ്ങനെയൊക്കെ പല ഓപ്ഷൻസിൽ നമുക്ക് നമ്മൾ സ്കാൻ ചെയ്ത കളറിൽ ഫയൽസിന് നമുക്ക് ക്രോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്രോപ്പ് ചെയ്യുമ്പോൾ നമ്മൾ എടുത്തത് എന്തെങ്കിലും അപാകതകളൊക്കെ ഉണ്ടെങ്കിൽ ക്രോപ്പ് ചെയ്യാം. അതുപോലെ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുവഴി ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത് നല്ലൊരു സ്കാനർ കൂടിയാണ് ഈ ഗൂഗിൾ ഡ്രൈവ് എന്ന് പറയുന്നത്. അത്തരത്തിൽ നമുക്ക് ഗൂഗിൾ ഡ്രൈവ് വഴി നമുക്ക് ഇത് സ്കാൻ ചെയ്ത ഫയൽസൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ ഈ ഫോ ഇതൊക്കെ സ്കാൻ ചെയ്ത ഫോട്ടോസാണ്, അങ്ങനെയുള്ള ഡാറ്റ സ്കാൻ ചെയ്താണ് ഇതെല്ലാം. അപ്പോൾ ഇതുപോലെ നമുക്കൊക്കെ നമ്മുടെ ആവശ്യമുള്ള രേഖകളും കാര്യങ്ങളൊക്കെ സ്കാൻ ചെയ്ത് സൂക്ഷിക്കാനും അതല്ലെങ്കിൽ സ്കാൻ ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് ഇപ്പോൾ ഫോട്ടോ എടുത്ത് വാട്സപ്പിൽ ഷെയർ ചെയ്യുമ്പോൾ ക്ലിയർ കുറവിൻ്റെ പ്രശ്നമൊക്കെ വരും. അപ്പോൾ ഇതുവഴി ചെയ്യുകയാണെങ്കിൽ നല്ല ക്ലിയറിൽ നമുക്ക് സെൻഡ് ചെയ്യാനൊക്കെ കഴിയും. നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ നമുക്ക് ഓഫ്ലൈനിൽ നമ്മുടെ ഡാറ്റാസ് കാണണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് മേക്ക് അവൈലബിൾ ഓഫ്ലൈൻ എന്നുള്ള ഇതിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ file we made available offline എന്നിവിടെ കാണിക്കുന്നുണ്ട്. എന്നതിന് ശേഷം നമ്മൾ മുകളിൽ ത്രീ ഡോട്ടിൽ പോയിട്ട് നമുക്ക് ഈ ഓഫ്ലൈൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തപ്പോൾ നമ്മുടെ ഫയൽ ഇവിടെ കിടക്കുന്നതായിട്ട് കാണാം. അങ്ങനെ നമുക്ക് ഈ ഫയൽ നെറ്റ് ഇല്ലാതെ ഡാറ്റ ഉപയോഗിക്കാതെ നമുക്കത് ഡൗൺ കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ, പിന്നെ നമ്മൾ ശ്രദ്ധിക്കണം, നമുക്ക് ബാക്കപ്പൊക്കെ നമ്മൾ വാട്സപ്പിൽ ബാക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളാണ്. അതൊക്കെ നമുക്കിവിടെ ഈ ബാക്കപ്പ് എന്നുള്ളതിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ കഴിയും. നമ്മൾ വാട്സപ്പിൽ ബാക്കപ്പ് ചെയ്തപ്പോൾ എൻ്റെ ആ മെയിൽ I ഡിയിൽ വാട്സപ്പ് ബാക്കപ്പ് ഇല്ല. ഞാൻ വേറൊരു മെയിൽ I ഡിയിൽ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഇതിൽ ഞാൻ വന്നിട്ട് ബാക്കപ്പ് എന്ന് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ വാട്സപ്പിൻ്റെ ബാക്കപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ വാട്സപ്പ് രണ്ട് വാട്സപ്പ് യൂസ് ചെയ്യുന്നുണ്ട്, രണ്ടിൻ്റെയും രണ്ട് സെപ്പറേറ്റ് ആയിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഞാൻ ആദ്യം ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണിൻ്റെ അതിലുള്ള ബാക്കപ്പാണ് ഇത് കാണിക്കുന്നത്. അതിൻ്റെ മോഡൽ നമ്പറും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ഇവിടെ അതും ബാക്കപ്പ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് നല്ലൊരു ക്ലൗഡായിട്ട് നമുക്ക് ഫയൽസൊക്കെ സേവ് ചെയ്ത് വെക്കാനും നമുക്ക് പാസ്വേഡ് ഇട്ട് സെറ്റ് ചെയ്യാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറ്റുന്ന അതിനൊക്കെ പറ്റുന്ന ഉതകുന്ന നല്ലൊരു ക്ലൗഡ് മെമ്മറി പതിനഞ്ച് ജി ബി ലഭിക്കുന്ന ഒരു സംവിധാനമാണ് ഈ ഗൂഗിൾ ഡ്രൈവ് എന്ന് പറയുന്നത്. തീർച്ചയായും നിങ്ങളൊക്കെ ഇത് ഉപയോഗപ്പെടുത്തുക. നമ്മുടെ ഫയൽസൊക്കെ ഇതിലേക്ക് കോപ്പി ചെയ്ത് നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കുന്നതാണ്. തീർച്ചയായും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം. Thank you thank you for watching this video. Bye bye.